തുറുപ്പ് ചീട്ട് ശരിക്കും ആവേശത്തിലെ ഓരോ പാട്ടും ആ സിനിമയിലെ കഥാപാത്രങ്ങളിൽ നിന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഉള്ളിലൊരു റാപ്പർ ഇല്ല ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ റാപ്പ് ചെയ്യാത്തത്, ഞാൻ പാടാത്തത് അതുകൊണ്ടാണ്.
ഉം.
എനിക്ക് പരിചയമുള്ള ഒരുപാട് റാപ്പേഴ്സ് എന്നോട് എപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് ചെയ്തൂടെ, ഇൻഡിപെൻഡൻ്റ്ലി നിങ്ങൾക്ക് റാപ്പ് ചെയ്തൂടെ, വാ നമുക്ക് കൊളാബ് ചെയ്യാം.
ഉം.
ഞാൻ കുറേ തവണ ഈ താനാനാനാ എന്ന് സുഷിൻ പാടിക്കുന്ന ഇങ്ങനെ റിപ്പീറ്റഡ്ലി കേൾക്കുക, എനിക്ക് പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു പോയിന്റിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, ഓക്കെ കേരള പോലീസിൻ്റെ മോട്ടോ ആണ് മൃദുഭാവേ ദൃഢകൃത്യ. സുഷിൻ പറഞ്ഞു ഹുക്ക് എവിടെയാടാ, അത് ഞാൻ അയച്ചു തരാം, അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറച്ചിലിന് ശേഷമാണ് അയച്ചത്. ആദ്യം ഒരു വോയിസ് മെസ്സേജ് എന്തുകൊണ്ട് ഞാനിത് എഴുതി എന്ന് പറഞ്ഞ് ഒരു എക്സ്പ്ലനേഷൻ ആയിരുന്നു.
ഉം.
കഫറ്റീരിയ പോവും, കഫറ്റീരിയയിൽ എന്തെങ്കിലും മറ്റേ കോഫി മേക്കിംഗ് മെഷീനിൽ നിന്ന് ഒരു കോഫിയൊക്കെ ചെയ്തിട്ട് ഇതിങ്ങനെ ഇരുൾ നീളും രാവയുടെ ട്യൂൺ ഇങ്ങനെ കേട്ടിട്ട് ടൈപ്പ് ചെയ്യല.
ഉം.
നമുക്ക് ബുക്കും പേപ്പറും പേനും എടുത്തിട്ട് എഴുതാൻ പറ്റില്ല അവിടെ. ജിത്തു ഞാൻ സുഷിനുള്ളപ്പോൾ എപ്പോഴും വെച്ചാൽ ഒരു ബെസ്റ്റ് ഓഫ് 3 വരും.
ഉം.
3 പേരിൽ 2 പേര് കൺവിൻസ്ഡ് ആയാൽ മൂന്നാമത്തെ ആളും കൺവിൻസ്ഡ് ആവും.
ഉം.
റെക്സേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് അന്നുമില്ല ഇന്നുമില്ല. എഴുതി കൊടുത്തിട്ട് റെക്സേട്ടൻ എന്ത് പറയുന്നുള്ളത് ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആയിരിക്കും. ഇപ്പോഴും റൈഫിലും അങ്ങനെ നടക്കുന്നത്. റെക്സേട്ടൻ സൗണ്ടിങ്ങിൻ്റെ എന്തോ കാര്യം വെച്ചാൽ ജഡ്ജ് ചെയ്യുന്നത്.
ഉം.
റെക്സേട്ടൻ മനസ്സിൽ കണ്ടൊരു ത്രോയിൽ ഈ വാക്ക് പാടാൻ പറ്റുമോ, അല്ലെങ്കിൽ റെക്സേട്ടൻ ഈ വാക്ക് ഈ പാട്ടിൽ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ആ റെക്സേട്ടൻ ഉദ്ദേശിച്ച ട്യൂൺ കമ്പോസ് ചെയ്യുമ്പോൾ റെക്സേട്ടൻ ഉദ്ദേശിച്ച എസ്തെറ്റിക്സ് നിന്ന് ഈ വാക്ക് ഈ പാട്ടിനെ മാറ്റുമോ. ശരിക്കും ഓർമ്മകളുടെ ട്യൂണ് റെക്സേട്ടൻ നീലാകാശത്തിന്റെ സമയത്ത് കമ്പോസ് ചെയ്തതാണ്.
ഓ.
അപ്പോൾ അതിലൊരു ഡിലീറ്റഡ് ഒരു പാട്ട് വേണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഓർമ്മകളുടെ ട്യൂൺ ആദ്യം റെക്സേട്ടൻ ചെയ്യുന്നത്.
ഉം. ക്യൂ സ്റ്റുഡിയോയിൽ Vinayak Sasikumar, welcome again.
Thank you.
2024 ഒരു ഹിറ്റ് വർഷമായിരുന്നു. പക്ഷെ എനിക്ക് അതായത് ഹിറ്റുകൾ മാറ്റി നിർത്തി ചേട്ടൻ പറയുന്നത് കേട്ടു, തായ്മനമാണ് ഇഷ്ടപ്പെട്ട പാട്ട്, അതിൽ അൻപ് മാത്രമേ അവനയിൽ നിന്ന് ഔഷധം എന്ന് പറയുന്ന വരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരി എന്ന് പറയുന്നത് കേട്ടു. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് ഹിറ്റിന് വേണ്ടി എഴുതിയ പാട്ടല്ല, അത് ഓർഗാനിക്കലി വന്ന, അല്ലെങ്കിൽ ചിദംബരത്തോട് സംസാരിക്കുമ്പോൾ ചിദംബരം പറയുന്നുണ്ടായിരുന്നു ആ സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് തായ്മനമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
അതാണ്.
അപ്പോൾ അതങ്ങനെ ഒരു പാട്ടാണ്. അതിന് വിഷ്വലി ആണെങ്കിലും ചിദംബരം എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്, അമ്മയുടെ മടിത്തട്ടിലേക്ക് തിരിച്ചു പോകുന്ന പോലെ എന്നെല്ലാം പറയുന്നുണ്ട്. ആ പാട്ടിൻ്റെ ഡിസൈൻ എങ്ങനെയായിരുന്നു? എനിക്കൊന്ന് അവിടുന്ന് തുടങ്ങാന്ന്.
ആ സിനിമയിൽ ഏറ്റവും അവസാനം ഉണ്ടായ പാട്ടാണത്.
ഉം.
കുതന്ത്രം ഒരു പ്രൊമോ സോങ്, പ്രൊമോ മെറ്റീരിയൽ പോലെ ആയിരുന്നു അത്. സിനിമയിലുണ്ടായിരുന്ന ഒരേ ഒരു പാട്ട് നെബുലകളായിരുന്നു അതിന് മുൻപേ.
ഉം.
അപ്പോൾ ഇത് ഏറ്റവും അവസാനം സുഷിൻ വിളിക്കുന്നു. അതിനു മുമ്പ് ഞാൻ നെബുലകൾ പല ലിറിസിസ്റ്റും അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ.
അതിലൊരാൾ ഞാനായിരുന്നു. അപ്പോൾ എനിക്കെന്തോ ചിദംബരത്തിന് വേണ്ട രീതിയിൽ എനിക്കത് കിട്ടിയില്ല.
ഉം.
അപ്പോൾ ഞാനത് പറഞ്ഞു. അങ്ങനെ പലരും ട്രൈ ചെയ്ത് അവസാനം അൻവറൊക്കെ എഴുതിയ പാട്ടാണ്. അപ്പോൾ അപ്പോഴും ഞാൻ ഇതിന് ചിദംബരത്തിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്, കഥയറിയാം, സുഷിൻ്റെ സ്റ്റുഡിയോയിൽ പോകുമ്പോൾ വിഷ്വലും കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ പാട്ട് കുറേ കൂടി ആ സിനിമയുടെ തീമുമായിട്ട് കുറെ കൂടെ കണക്റ്റഡ് ആണ്. ആ ട്രോമയാണ് ശരിക്കും ഈ പാട്ടിന് മുൻപ് വരെ ഉള്ളത്. അവിടെ നിന്നുള്ളൊരു റിലീഫിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, ഒരു ഹീലിംഗ്, ആ ഹീലാണ് ശരിക്കും ഈ പാട്ട്. അപ്പോൾ ട്രോമ അത്ര എളുപ്പത്തിൽ പോകുന്നൊരു കാര്യമല്ല. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും. എന്നാൽ ഹീലിംഗ് പയ്യെ തുടങ്ങിയതിൻ്റെ ഒരു ഹീലിംഗ് ഭയങ്കര സ്ലോ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ ആ പാട്ടും ഭയങ്കര സ്ലോ ആണ്. അപ്പം അങ്ങനെ ഒരു പാട്ടാണ് തായ്മനം. ശരിക്കും കുറേ വർഷങ്ങൾക്ക് ശേഷം മഞ്ഞുമ്മൽ ബോയ്സ് എന്തായിരുന്നു ചിലപ്പോൾ ഈ പാട്ട് മാത്രം കേട്ടാൽ മതിയായിരിക്കും മനസ്സിലാവാൻ. അപ്പോൾ അങ്ങനെ ഒരു അമ്മയുടെ മനസ്സിൽ നിന്നൊരു അമ്മ മനസ്സിൽ പറയുമ്പോൾ അമ്മയാവാം, കൂട്ടുകാരാവാം, ആ ഗ്രാമം തന്നെ ആവാം. അപ്പോൾ ഈ വ്യക്തിയോട്, ഈ വിക്ടിമിനോട് പറയുന്ന വാക്കുകളാണ് തായ്മനത്തിൽ ലിറിക്സ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
എനിക്കത് അവസാനമായിട്ട് ഞാൻ ആരാണ് ഈ അവനി എന്ന ഭൂമിയെ വിളിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിലെ ചോയ്സ് ഓഫ് വേർഡ്സ് അങ്ങനെയാണ് പോയിട്ടുള്ളത്. എനിക്ക് ചേട്ടൻ എഴുതുമ്പോൾ എപ്പോഴും തോന്നുന്നത് ടെക്നിക്കലി പാട്ടെഴുത്തിനെ കാണുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതായത് ഇൻറ്റ്യൂഷണലി വരുന്നതിന് അപ്പുറത്തേക്ക് ക്രാഫ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ടെക്നിക്കുകൾ വേണം എന്ന് വിചാരിച്ചുകൊണ്ട് പഠിച്ച് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നലുണ്ട്. ഇതെങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നത്? അതായത് സ്കിൽ സെറ്റ് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
സ്കിൽ സെറ്റ് ശരിക്കും ഓരോ പാട്ടിനും ഞാൻ ഒന്നായിട്ട് ട്രീറ്റ് ചെയ്ത് അടുത്ത പാട്ട് വരുമ്പോൾ മാത്രമേ അതിനെപ്പറ്റി ബോധമുള്ളൂ. വൺ അറ്റ് എ ടൈം എന്നുള്ളത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ഈ പാട്ട് എഴുതാൻ എന്തൊക്കെയാണ് വേണ്ടത്, അതിന് ഞാൻ എക്യുപ്ഡ് ആണോ എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. I don't plan for next year or like 10 songs down the line ഞാൻ പ്ലാൻ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഷാജ്ഞാനത്തിലും പദസമ്പത്തിലും ഒക്കെ എത്രത്തോളം എനിക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എത്രത്തോളം ഇല്ല എന്നുള്ളത് ഞാൻ അത്യാവശ്യം എനിക്ക് അവെയറാണ്. എൻ്റെ പോരായ്മകൾ എന്താണ്, നേരത്തെ പറഞ്ഞ ക്രാഫ്റ്റ് തന്നെയാണ് ഒരുപക്ഷെ എനിക്കുള്ളൊരു പ്ലസ്. ഈ ക്രാഫ്റ്റ് അറിയുമ്പോൾ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി ഫോൾസ് ഇൻ ടു place എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ പാട്ടിന് വേണ്ട വൊക്കാബുലറി, ഈ പാട്ടിന് വേണ്ട നോളജ് ആ പാട്ടിൻ്റെ സമയത്ത് എനിക്ക് കിട്ടും. അതിനുവേണ്ടി ഞാൻ റിസർച്ച് ചെയ്യും, അതിനുവേണ്ടി ഞാൻ എക്യുപ്ഡ് ആവും. പക്ഷേ ക്രാഫ്റ്റ് is permanent. അത് ഈ വർഷം അടുത്ത വർഷമൊക്കെ ക്രാഫ്റ്റ് ഉണ്ടാവും. അതിനെന്തൊക്കെ ചേർത്തിട്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്നുള്ളത് മാറും. അത് ആ സിനിമയുടെ സമയമാകുമ്പോൾ അതിന് വേണ്ട രീതിക്ക് അതിൻ്റെ ഡയറക്ടറോടും സ്ക്രിപ്റ്റ് റൈറ്ററോടും മ്യൂസിക് ഡയറക്ടറോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഞാൻ തന്നെ ബുക്സോ അല്ലെങ്കിൽ ഓൺലൈൻ കോണ്ടന്റോ ഒക്കെ റെഫർ ചെയ്ത് അതിനുള്ള സോഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നു. അതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ്.
ഇവിടെ ഒരു പൊളിച്ചെഴുത്തുകൾ നടക്കുന്നുണ്ടല്ലോ. അപ്പം സുഷിൻ്റെ കൂടെ വരുന്ന സമയത്താണ് ഈ പൊളിച്ചെഴുത്തുകൾ കൂടുതൽ നടന്നിട്ടുള്ളത്. സുഷിനും പൊളിച്ചെഴുതുന്നുണ്ട്, കൂടെ വരുന്ന എല്ലാവരും തന്നെ പൊളിച്ചെഴുതുന്നുണ്ട്. ചേട്ടൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ആവേശം എല്ലാവരും ഇല്ലുമിനാറ്റി സംസാരിക്കുന്നു. പക്ഷെ എനിക്കതിൽ തോന്നിയ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്ന പാട്ടുണ്ട്, അത് മെറ്റലാണ്. ഗ്രൗൾ ചെയ്യുന്ന ലിറിക്സ് എഴുതിയ വേറൊരാളെ എനിക്കറിയില്ല, മലയാള സിനിമയിൽ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അതിന് ലിറിക്സ് എഴുതുന്നത് എങ്ങനെയായിരുന്നു? ഗ്രൗളിങ് ഈസി അല്ല.
എനിക്ക് ട്യൂൺ ആദ്യം കേൾക്കുമ്പോൾ തന്നെ ഈ ട്യൂൺ എന്ത് മലയാളം ലിറിക്സ് എഴുതിയാലായിരിക്കും ട്യൂണിന് മാച്ച് ആവുന്നെന്നുള്ളത് എന്തോ ഒരു സെൻസിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന ലിറിക്സ് പാടില്ല, ഇന്ന വാക്കുകൾ ഈ ട്യൂണിന് ചേരില്ല, ഇന്ന വാക്കുകൾ ഈ ട്യൂണിന് ചേരും എന്നുള്ളത് എനിക്ക് കിട്ടും. തുറുപ്പ് ചീട്ട് ശരിക്കും ആവേശത്തിലെ ഓരോ പാട്ടും ആ സിനിമയിലെ കഥാപാത്രങ്ങളിൽ നിന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തുറുപ്പ് ചീട്ട് കളിക്കാൻ പോയിട്ട് എല്ലാ ദിവസവും ജയിക്കില്ല, ഭാഗ്യമുള്ള ദിവസം ജയിക്കും.
ഉം.
അപ്പം ഇവരിതേപോലെ ഈ ക്യാരക്ടേഴ്സ് ഒരു ബാറിൽ ചെന്ന് അവർക്ക് വേണ്ടതൊരു ഗുണ്ടയാണ്.
ഉം. ഉം.
അപ്പം പല ദിവസങ്ങളും പോകുന്നു, ഭാഗ്യമില്ല, കണ്ടുമുട്ടുന്നില്ല. അങ്ങനെ അവസാനം തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ഈ രംഗണ്ണൻ ഇവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്, തേടാതെ തന്നെ കിട്ടി.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു രാജാവിൻ്റെ ചീട്ട് നമുക്ക് കിട്ടുന്ന പോലത്തെ ഒരു ഫീലാണ് ഇവർക്കുള്ളത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത് എന്ന് റിയലൈസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അയാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ആ ഒരു ഫീലിങ്ങിലാണ് ഈ പാട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു മെറ്റഫറിൽ അത് പോയത്. പിന്നെ അത് എന്ത് ചോയ്സ് ഓഫ് വേർഡ്സിൽ എഴുതണം എന്നുള്ളതാണ്. അത് ഈ കൂടുതൽ എനിക്ക് ഡിക്റ്റേറ്റ് ചെയ്ത് തരുന്ന ഈ ട്യൂണാണ്.
ഉം.
എന്ത് ടൈപ്പ് ഓഫ് ജോണറിലാണ് പാട്ട് വരുന്നതെന്നുള്ള അനുസരിച്ചാണ്. പിന്നെ അതൊരു ഞാൻ അങ്ങനെ ഒരുപാട് ചിന്തിച്ച് ഓവർ കോംപ്ലിക്കേറ്റ് ചെയ്യാറില്ല.
ഉം.
അപ്പം തോന്നുന്നൊരു ചോയ്സ് ഓഫ് വേർഡ്സിൽ അങ്ങ് വരും.
അതേപോലെ റാപ്പുകൾ കോൺസ്റ്റൻ്റ്ലി എഴുതുന്നുണ്ട്. അപ്പം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കായിട്ടാണ് നമ്മൾ പൊതുവെ റാപ്പിനെ കാണുന്നത്. പിന്നെ റാപ്പിന് റാപ്പിൻ്റേതായ താളുണ്ട്, അതിൻ്റേതായ കഥയുണ്ടാവും പറയാൻ. അപ്പം ഇത് മനീഷേട്ടൻ തന്നെ പറഞ്ഞതാണ്, vinayak sasikumar റാപ്പറാന്ന് കൂടെ വേണമെങ്കിൽ പറയാം എന്ന് അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു.
അത് ശരി.
എനിക്കത് ലൈക്ക് ഞാൻ എന്നോട് ചേർന്ന് പോകുന്നുണ്ട്. ഈ റാപ്പ് എഴുതുമ്പോഴുള്ള സംഭവം എങ്ങനെയാണ് വരുന്നത്? ലൈക്ക് ഈ ഒരു
അല്ല, എൻ്റെ ഉള്ളിലൊരു റാപ്പർ ഇല്ല ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ റാപ്പ് ചെയ്യാത്തത്, ഞാൻ പാടാത്ത അതുകൊണ്ടാണ്.
ഉം.
എനിക്ക് പരിചയമുള്ള ഒരുപാട് റാപ്പേഴ്സ് എന്നോട് എപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് ചെയ്തുകൂടെ, ഇൻഡിപെൻഡൻ്റ്ലി നിങ്ങൾക്ക് റാപ്പ് ചെയ്തുകൂടെ, വാ നമുക്ക് കൊളാബ് ചെയ്യാം.
ഉം.
ഇപ്പോഴും നമുക്കറിയുന്ന ഒരു റാപ്പർ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു, എന്ത് ചെയ്യണം ബ്രോ, വാ നമുക്ക് ഒരുമിച്ചൊരു ട്രാക്ക് റിലീസ് ചെയ്യാം. അപ്പം ഞാൻ സ്വകാര്യ സദസ്സുകളിൽ മാത്രമേ എനിക്ക് പാടാൻ, നാച്ചുറലി ഞാനങ്ങനെ പാടില്ല.
ഉം.
പക്ഷെ എനിക്ക് റാപ്പറിൻ്റെ ഒരു അഭിനേതാക്കൾ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അവരൊരു ക്യാരക്ടറായി മാറുന്ന പോലെ റാപ്പ് സോങ് കിട്ടിയാൽ ഞാൻ കുറച്ച് നേരത്തേക്ക് റാപ്പറായിട്ട് മാറിയിട്ട് ഈ പാട്ട് എഴുതും.
ഉം.
എഴുതി കഴിഞ്ഞാൽ പിന്നെ ഞാൻ റാപ്പറല്ല. ആ ഒരു ചെറിയ സമയത്ത് മാത്രം ഞാൻ റാപ്പറായി മാറി. ഇവരെ പോലെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ അങ്ങനെ ആവുന്നതാണ്.
ഉം.
എനിക്ക് ആക്ച്വലി എല്ലാ ജോണേഴ്സ് ഓഫ് സോങ്സും ഇഷ്ടമാണ് എഴുതാൻ.
ഉം.
റാപ്പ് കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് നമ്മളൊരു MC കൂപ്പറായിട്ടോ അല്ലെങ്കിൽ മലയാളി മങ്കിയായിട്ടോ അല്ലെങ്കിൽ ഇവരായിട്ടോ മറ്റേ ഡാപ്സി ആയിട്ടോ MHR ആയിട്ടോ ഒക്കെ മാറും കുറച്ച് നേരം, എന്നിട്ട് തിരിച്ചു വരും. അതാണ് ഞാൻ ചെയ്യുന്ന പ്രോസസ്സ്.
ഉം.
നമുക്ക് ടിപ്പിക്കൽ സോങ്സിൽ മെലഡീസിൽ എഴുതാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ റാപ്പിൽ എഴുതാൻ പറ്റും. വളരെ ഡയറക്റ്റ്ലി അഡ്രസ്സ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറുക്കി കൊള്ളുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ റാപ്പിൽ നമുക്ക് പറയാൻ പറ്റും.
കാച്ചി കുറുക്കിയിട്ടാണ്.
അങ്ങനെ എഴുതാൻ പറ്റും. ഓൺ your face എന്ന് പറയുന്ന പോലത്തെ ലിറിക്സ് റാപ്പിൽ പറ്റും. അത് പവർഫുള്ളും ആയിരിക്കണം. അപ്പം അങ്ങനെ ഉള്ള കാര്യത്തിനൊക്കെ റാപ്പ് പലപ്പോഴും ഹെൽപ്ഫുള്ളാണ്.
ഉം.
എന്നാൽ എല്ലാ പാട്ടും അത് മാത്രം വെച്ച് നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല.
അത് പറ്റില്ല. ഇത് പറഞ്ഞപ്പോൾ പറയാം, ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിന് താല്പര്യമില്ലേ?
ഉണ്ട്, ഞാൻ കൊളാബറേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ പാടുന്നില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ പോലും ഒന്ന് രണ്ട് വർക്ക്സ് നടക്കുന്നുണ്ട് അപ്കമിങ് മ്യൂസീഷ്യൻസുമായിട്ട്.
ഉം, ഉം.
അത് നല്ല ഫ്യൂച്ചറാണ്. അതാണ് ഫ്യൂച്ചർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമാ പാട്ടിനേക്കാളും സിനിമാ പാട്ടുണ്ടാവും എപ്പോഴും, പാരലി ഇങ്ങനൊരു സ്ട്രീമും ഉണ്ടാവണം.
Sushin ശ്യാമിൻ്റെ കൂടെ ഒരു റാപ്പ് വരുന്നുണ്ട്. സുഷിൻ ഏറ്റവും കൂടുതൽ പാടുന്നത് അല്ലെങ്കിൽ പാടിയിട്ടുള്ളത് വിനായക് ശശികുമാറിൻ്റെ പാട്ടുകളാണ്. അതേപോലെ സുഷിൻ ആദ്യം പാടുന്നതും വിനായക് ശശികുമാറിൻ്റെ വരിയാണ്. ഇവിടെ ഒരു ലൈക്ക് നിങ്ങൾ ഒരേ പ്രായക്കാരാവുന്നതിൻ്റെ റാപ്പും എല്ലാം വരുന്നുണ്ട്. പക്ഷെ ഇത് പാട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പം സുഷിൻ ഹുക്ക് ലൈനുകളുടെ ആളാണ്. പക്ഷെ ഹുക്ക് മ്യൂസിക് ഉണ്ടായാൽ പോരാ, അതിന് വരി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇല്ലുമിനാറ്റി ആണെങ്കിലും അതിൻ്റെ കഥ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കിതല്ലാത്ത പാട്ടുകളാണ് ചോദിക്കാനുള്ളത്.
ഓക്കെ.
ഞാൻ കുറച്ച് പാട്ടുകൾ പറയാം, അതിൻ്റെ മെമ്മറി പറഞ്ഞാൽ മതി. മൃദുഭാവേ ദൃഢകൃത്യം.
മൃദുഭാവെ ശരിക്കും എന്ത് ചെയ്യണമെന്ന് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഷൂട്ടൊക്കെ കഴിഞ്ഞ് വിഷ്വലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഒരു യാത്രയാണ്, ഒരു ട്രാവൽ സോങ് ആണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്തു. ഞാൻ ട്രാവൽ സോങ്ങിൻ്റെ മറ്റേ സ്ഥിരം കക്ഷിയാണ്. എൻ്റെ സെക്കൻഡ് ഫിലിം നീലാകാശം മുതൽ കുറേ ട്രാവൽ സോങ് ചെയ്തിട്ടുണ്ട്. അടുത്ത സിനിമ നോർത്ത് 24 കാത്തിൽ എൻ്റെ പാട്ട് ട്രാവൽ സോങ് ആണ്. അപ്പോൾ ഇത് കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സമയത്ത് ഇത് ട്രാവൽ മാത്രം ആയിപ്പോയോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഒരു ബ്രേക്ക് കിട്ടി വേറെ പാട്ടുകളൊക്കെ എഴുതാൻ പറ്റി. ഇപ്പോൾ വീണ്ടും ഇത് ട്രാവലിലേക്കുള്ള തിരിച്ചു വരവാണ്. അപ്പോൾ ഞാനെപ്പോഴും അന്നതിനെ സമീപിച്ചിരുന്നത് ഓക്കെ, ഇതെല്ലാം ട്രാവലാണെങ്കിലും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആണല്ലോ ട്രാവൽ ചെയ്യുന്നത്. ഇവരുടെ ട്രാവലിൻ്റെ ഡെസ്റ്റിനേഷൻ വേറെയാണ്, പേർപ്പസ് വേറെയാണ്, ഇവർ ട്രാവൽ ചെയ്യുമ്പോൾ മൂഡ് വേറെയാണ്. നമുക്ക് അതിൽ പിടിക്കാം, ഈ ട്രാവൽ മറക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സൊല്യൂഷൻ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും പിടിച്ചത്. ഇത് പോലീസുകാരാണ്, സാധാരണക്കാരായ പോലീസുകാരാണ്. അവർ ഒരു ഹോപ്പിൽ, ഡെസ്പറേഷനിലും ഹോപ്പിലും നടത്തുന്ന ഒരു ട്രാവലാണ്. അപ്പോൾ പലപ്പോഴും ചിലപ്പോൾ അത് താങ്ക്ലെസ് ആയി പോകും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ താങ്ക്ലെസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്ക് ഈ പാട്ടിൽ എഴുതാവുന്ന രീതിക്കാണ് ഞാൻ അതിനെ അപ്രോച്ച് ചെയ്തത്. പിന്നെ എൻ്റെ ഹുക്ക് ശരിക്കും എനിക്ക് ബാക്കി എല്ലാ ലൈൻസും എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഹുക്ക് എഴുതിയിട്ടില്ല. അപ്പോൾ അതെന്തോ എനിക്ക് ബാക്കിയുള്ള വൊക്കാബുലറി വന്നാൽ പോരാ, കുറച്ച് കയറി നിൽക്കണം എന്ന് തോന്നി. ബാക്കിയെല്ലാം മറ്റേ പുലരുന്നൊരാവെങ്കിലും ഇരുട്ടാണ് താഴെ, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറവീണ കാൽപ്പാടുകൾ,
ആർക്കും മനസ്സിലാവുന്ന വരികളാണ്.
ആ മനസ്സിലാവും. മറ്റേതെന്തെങ്കിലും ഒന്ന് മാറി നിൽക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറേ തവണ ഈ താനാനാനാ എന്ന് സുഷിൻ പാടിക്കുന്ന ഇങ്ങനെ റിപ്പീറ്റഡ്ലി കേൾക്കുക, എനിക്ക് പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു പോയിന്റിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, ഓക്കെ, കേരള പോലീസിൻ്റെ മോട്ടോ ആണ് മൃദുഭാവേ ദൃഢകൃത്യ. ശരിക്കും അവിടെ ഒരു ചാൻറ്റ് പോലെ അത് വന്നാലും മതി, കാരണം പാട്ടിൻ്റെ പേരായിട്ട് മാറുന്ന അതാണ്. ബാക്കി നമുക്ക് പറയാനുള്ള കോണ്ടന്റ് ഒക്കെ ബാക്കി വരികളിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ക്യാച്ച് ഫ്രേസ് ആയിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ അത് ഇവർ അപ്രൂവ് ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ടെൻഷൻ. ഇത് എനിക്കൊന്നും ഐഡിയ പെട്ടെന്ന് മൃദുഭാവയോ സംസ്കൃതമോ അല്ലെങ്കിൽ അത് ഓൾറെഡി കേരള പോലീസിൻ്റെ മോട്ടോ അല്ല, അതിവിടെ വേണോ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോവും. അപ്പോൾ ഞാൻ ബാക്കി എല്ലാ വരിയും അയച്ചു കൊടുത്തു. സുഷിൻ പറഞ്ഞു ഹുക്ക് എവിടെയാണ്, അത് ഞാൻ അയച്ചു തരാം, അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറച്ചിലിന് ശേഷമാണ് അയച്ചത്. ആദ്യം ഒരു വോയിസ് മെസ്സേജ് എന്തുകൊണ്ട് ഞാനിത് എഴുതി എന്ന് പറഞ്ഞ് ഒരു എക്സ്പ്ലനേഷൻ ആയിരുന്നു. അതിനുശേഷം മൃദുഭാവയെ അയച്ചപ്പോൾ സുഷിനത് മനസ്സിലായി. സുഷിനത് മനസ്സിലായില്ലായിരുന്നെങ്കിൽ നിങ്ങളും ആ പാട്ട് അങ്ങനെ കേൾക്കില്ലായിരുന്നു. സുഷിനത് മനസ്സിലായി, റോബിക്കും അത് മനസ്സിലായി. അങ്ങനെയാണ് ആ പാട്ട് അങ്ങനെ ഫൈനലായത്.
അത് ഭയങ്കര, അതായത് അതിന് പാത്തോസ് വേർഷൻ ഉണ്ടായിരുന്നു.
ആ ശരിക്കും അതിൽ ഡിലീറ്റഡ് ലൈൻസ് ഉണ്ട്. ഞാൻ ഇനിയും ലിറിക്സ് എഴുതിയിട്ടുണ്ട് അതിനകത്ത്.
ഇനി ലെങ്തിയർ.
ലെങ്തിയർ ആയിരുന്നു.
ഓക്കെ.
എനിക്കത് അതും വളരെയധികം ഇഷ്ടമായിരുന്നു ആ ലൈൻസും. ശരിക്കും അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കോമൺ മാൻ പോലീസ് മാൻ്റെ ലൈഫ് അതിനകത്തുണ്ട്. ഇപ്പോഴും ഉണ്ടില്ലെന്നല്ല, പക്ഷെ ഒരു biography of a police man തന്നെയാണ് ശരിക്കും ആ എക്സ്റ്റൻഡഡ് മൃദുഭാവയിൽ ഉണ്ടായിരുന്നത്. സോ അത് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു എഴുതി കഴിഞ്ഞപ്പോൾ.
രതിപുഷ്പം.
രതിപുഷ്പം ശരിക്കും എൻജോയ് ചെയ്ത്, എനിക്കിങ്ങനത്തെ പാട്ടൊക്കെ എഴുതാൻ ഇഷ്ടമാണ്. അത് വല്ലപ്പോഴും ഒന്ന് മാറിയാണല്ലോ ഇങ്ങനെ കിട്ടുന്നത്, നമ്മൾ ഡെയിലി ചെയ്യുന്ന പാട്ടല്ലല്ലോ. അപ്പോൾ അമലേട്ടൻ വിളിപ്പിച്ചു. അമലേട്ടൻ സിറ്റുവേഷൻ പറയുമ്പോൾ തന്നെ ചിരിച്ചോണ്ടാണ് പറയുന്നത്. അപ്പോൾ പാട്ട് കേൾക്കുമ്പോഴും ആ ഒരു ചിരി വരണം എന്നുള്ളതായിരുന്നു എനിക്കുള്ളൊരു ഉദ്ദേശം. ഞാൻ എഴുതിയപ്പോഴും ചിരിച്ചോണ്ടാണ് എഴുതിയത്. അപ്പോൾ ആ പഴയ കുറേ പാട്ടുകൾ കേൾപ്പിച്ചു തന്നു. 80s ഇറങ്ങിയ ഇത്തരം ഗാനങ്ങൾ, റെട്രോ സ്വഭാവമുള്ള കുറച്ച് ഐറ്റം സോങ് സ്വഭാവമുള്ള പാട്ടുകൾ കേൾപ്പിച്ചു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വൊക്കാബുലറി വന്നാൽ കൊള്ളാമെന്ന് തോന്നി. എന്നാൽ ഒരു ചെറിയ സ്പൂഫ് എലമെന്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇത് ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ളൊരു പാട്ടാവണം നിർബന്ധമില്ലാത്തൊരു പാട്ടായിരുന്നു. കാരണം സിനിമയിലെ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലൊരു ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ഷൈൻ്റെ ക്യാരക്ടറും റംസാൻ്റെ ക്യാരക്ടറും ഉണ്ട്.
കൃത്യമായ രാഷ്ട്രീയം ഉണ്ടോ അതിന്?
അപ്പൊ അതും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത് എഴുതിയത്. എഴുതി കഴിഞ്ഞപ്പോൾ അമലേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്നെനിക്ക് മനസ്സിലായി. സുഷിൻ അപ്പോഴും ഇച്ചിരി ഡൗട്ട് അടിച്ചു, ഇത്രയും വേണോ ഇത്രയും വേണോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമലേട്ടനാണ് അത് മതി എന്ന് പറഞ്ഞത്.
സുഷനാണ് ഡൗട്ട് അടിക്കുന്നത് സ്ഥിരം.
അല്ല, സുഷിൻ്റെ ഡൗട്ടുകളൊക്കെ പലപ്പോഴും നല്ലതായിട്ട് വരാറുമുണ്ട്. അപ്പോൾ അടിക്കട്ടെ, ഡൗട്ട് അടിക്കട്ടെ, ആരെങ്കിലുമൊക്കെ വേണമല്ലോ ഡൗട്ട് അടിക്കാൻ. അപ്പോൾ അങ്ങനെ അതുറച്ചു. പിന്നെ എനിക്കത് താങ്ക്ഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതൊരു ബിറ്റ് സോങ് പോലെയാണ് ഞാൻ കണ്ടിരുന്നത്. ഓക്കെ, സിനിമ കാണുമ്പോൾ ആൾക്കാർ കേൾക്കും, മറക്കും. പക്ഷെ അതൊരു പ്രൊമോഷണൽ മെറ്റീരിയലായിട്ട് ഇത്രയും എഫക്റ്റീവായിട്ട് അതൊരു മാതൃകയാണ്. എങ്ങനെയാണ് ഒരു സിനിമയിലൊരു പാട്ട്, ഒരു കോണ്ടന്റ് ഇത്രയും വലിയൊരു പ്രൊമോഷണൽ മെറ്റീരിയൽ ആക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് രതിപുഷ്പം. അത്രയുള്ള ചെറിയ സാധനത്തിനെ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻസ് ആയിട്ടത് മാറി. സിനിമയ്ക്ക് മുമ്പ് ഒരു വലിയ ഹൈപ്പ് കിട്ടി, അത് ഹിറ്റായി, റീൽസിലൊക്കെ ട്രെൻഡിങ് ആയി, ആളുകൾ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ വരികൾ അപ്രോപ്രിയേറ്റ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് മറന്നുകൊണ്ട് തന്നെ അതിനെ സ്വീകരിച്ചു. I mean, അത് അപ്രോപ്രിയേറ്റ് ആണ് ആ സിനിമയ്ക്ക്.
അപ്രോപ്രിയേറ്റ് ആണ്.
പക്ഷെ ചിലർക്കത് ഒരു പബ്ലിക് ഫംഗ്ഷനിൽ ഈ പാട്ടിട്ട് എന്തിനാ പിള്ളേർ ഡാൻസ് കളിക്കുന്നതെന്നൊക്കെയുള്ള ഐബ്രോ റേസിംഗ് പാട്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ പാട്ട് വളർന്നു.
ഇരുളും നീളും രാവേ.
ഇരുളുനീളം രാവേ ശരിക്കും ഞാൻ അന്ന് കോർപ്പറേറ്റ് വർക്ക് ചെയ്യാൻ, എനിക്കത് പറയുമ്പോൾ തന്നെ എൻ്റെ കോർപ്പറേറ്റ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ രാജിവെച്ച് പുറത്തു വന്നു. രാജിവെക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇത്തരം പാട്ടുകൾ തന്നെയാണ്. കാരണം നമ്മൾ താല്പര്യമില്ലാത്തൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളൊരു കാര്യം ചെയ്യുന്നിടയ്ക്ക് സമയമില്ല. അപ്പോൾ കണ്ണ് വെട്ടിച്ചിട്ടൊക്കെ കഫറ്റീരിയ പോകും ഞാൻ. ഇടയ്ക്ക് കുറച്ച് ജോലിയൊക്കെ ചെയ്തിട്ട് എല്ലാവരും നോക്കിയിട്ട് അവിടെ നിന്ന് മുങ്ങി കഫറ്റീരിയ പോവും. കഫറ്റീരിയയിൽ എന്തെങ്കിലും മറ്റേ കോഫി മേക്കിംഗ് മെഷീനിൽ നിന്ന് ഒരു കോഫിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരുൾ നീളം രാവേടെ ട്യൂൺ ഇങ്ങനെ കേട്ടിട്ട് ടൈപ്പ് ചെയ്യല.
നമുക്ക് ബുക്കും പേപ്പറും പേനും എടുത്തിട്ട് എഴുതാൻ പറ്റില്ല അവിടെ. അങ്ങനെ ഒരു ടീ ബ്രേക്കിലാണ് ഞാൻ ഈ
ടീ ബ്രേക്കിലുണ്ടായ പാട്ടാണ്.
ടീ ബ്രേക്ക് നമ്മൾ സ്വയം ഉണ്ടാക്കിയ ടീ ബ്രേക്കാണ്. എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചുണ്ടാക്കിയ ഒരു ടീ ബ്രേക്കിൽ എഴുതി അയച്ച പാട്ടാണ്. ഞാനിത് എഴുതുമ്പോൾ ഇതിന്റെ ഡയറക്ടറെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ അന്നത്തെ രാജിയുടെ കാരണങ്ങളുടെ ഫ്ലാഷ് ബാക്കാണ്. അന്ന് വർക്ക് ചെയ്യുന്ന സിനിമകളുടെ മ്യൂസിക് ഡയറക്ടറെ നേരിട്ട് കാണുന്നില്ല, ഡയറക്ടറെ നേരിട്ട് കാണുന്നില്ല, ഇമെയിലും വാട്സാപ്പും വഴിയുള്ള ലിറിക് റൈറ്റിംഗ് ആയിരുന്നു. അത്തരത്തിലൊരു പാട്ടാണ് ഇരുൾ നീളും രാവേ. ഇപ്പൊ കുറേ കാലത്തിന് ശേഷം ഒരുപാട് പേര് ആ പാട്ട് റീവിസിറ്റ് ചെയ്യുന്നു.
അത്
എനിക്ക് സുഷിൻ്റെ ഒരു ഇന്റർവ്യൂവിന് ശേഷം ഇരുൾ നീളും രാവേ, അതിനുശേഷം കുറേ വ്യൂസ് വീണ്ടും കയറിയിട്ടുണ്ട്, കുറേ പേര് മെസ്സേജ് വെച്ചിട്ടുണ്ട്.
മനീഷേട്ടനോടാണത് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. അതിൻ്റെ മ്യൂസിക് സ്ട്രക്ചർ ഭയങ്കര രസമാണ്. ലൈക്ക് ഇയർ ടു ഇയർ ഒരു പാസേജ് ഉണ്ടാവും അതിലെ മ്യൂസിക് പോകുമ്പോൾ.
അതില് കുറച്ച് മിസ്റ്ററി ഉണ്ട്, എന്നാൽ സംതിങ് ബിയോണ്ട് that also ഒരു സോൾ ആ പാട്ടിലുണ്ട്.
ഒറ്റമുറി വാക്കുമായി.
ഒറ്റമുറി വാക്കുമ്പോൾ ഞാൻ ഡൗട്ട്ഫുൾ ആയ പാട്ടാണ്.
ഓ.
രോമാഞ്ചത്തിലെ എല്ലാ പാട്ടും എനിക്ക് വളരെ ഷുവർ ആയിരുന്നു. ഇവിടെയും ഒരു പാട്ട്, കാരണം രണ്ട് പാട്ട് മതി എന്ന് പറഞ്ഞ് തുടങ്ങിയ സിനിമയാണ്. സിനിമ ഷൂട്ട് കഴിഞ്ഞു, തലതെറിച്ചവരുണ്ടായിരുന്നു, ആത്മാവേഗം ഉണ്ടായിരുന്നു, ഇത്രയും മതി എന്ന് പറഞ്ഞ് തുടങ്ങിയത്. പിന്നെ മൂന്നാമത്തെ ഒരു പാട്ട് ചെയ്യുന്നു ആദരാഞ്ജലി, നാലാമത്തെ ഒരു പാട്ട് വരുന്നു മനുജ, ഇങ്ങനെ പോയി പോയി ഇനിയിപ്പോ അഞ്ചാമത്തെ ഒരു പാട്ടും കൂടെ വേണം. അപ്പൊ ഞാൻ ചോദിച്ചു, ജിത്തു എവിടെയാണ് പാട്ട്? അത് അർജുൻ്റെ ക്യാരക്ടർ അവിടെ നിന്ന് പോകുന്നൊരു സമയത്ത് ഒരു ഇമോഷണൽ സോങ്. ഞാൻ പറഞ്ഞു, ഇമോഷണൽ സോങ് ഒക്കെ ഇടാനുള്ള സ്പേസ് അവിടെ ഉണ്ടോ? ആ ക്യാരക്ടർ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പോകുമ്പോൾ അപ്പൊ ഇമോഷൻ കിട്ടുമെന്നായിരുന്നു. പക്ഷെ അത് കിട്ടും എന്ന് ഇവർ ഭയങ്കര ഷുവർ. അപ്പൊ എനിക്കൊരു ഉറപ്പില്ല ഇമോഷൻ അവിടെ കിട്ടാൻ മാത്രമൊക്കെ അർജുനെ നമ്മൾ കണ്ടോ, ആ ക്യാരക്ടറിനെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, ശരി ഇവരുടെ ഇതിന് വിട്ടേക്കാം. അങ്ങനെയാണ് ജിത്തു ഞാൻ സുഷിനുള്ളപ്പോൾ എപ്പോഴും വെച്ചാൽ ഒരു ബെസ്റ്റ് ഓഫ് 3 വരും. 3 പേരിൽ 2 പേര് കൺവിൻസ്ഡ് ആയാൽ മൂന്നാമത്തെ ആളും കൺവിൻസ്ഡ് ആവും. ഓക്കെ, വിശ്വാസത്തിലങ്ങ് വിടും. അപ്പൊ ഇത്തവണ ഇതിൽ ജിത്തുവും സുഷിനും ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, ഒറ്റമുറി വാക്കുമായി ഇമോഷണലി വർക്ക് ആവും. അപ്പൊ എനിക്കത് ഭയങ്കര ഓവർഡോസ്, ഒരുപാട് പാട്ടുകൾ ഒരുമിച്ച് വന്ന ഒരു ഓവർഡോസ് ആയി പോകുന്നൊക്കെ പേടിച്ചു. പക്ഷെ അത് എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരുപാട് പേരത് ഇമോഷണലായി കണക്റ്റായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതിലെല്ലാ വരിയും ഓ വെച്ചാണ് എഴുതാൻ ശ്രമിച്ചത്.
ഇപ്പോഴും ആളുകളത് ഉപയോഗിക്കുന്നുണ്ട്. ആ, അതെ അതെ.
പിന്നെ അവസാനം എല്ലാ ഓ വെച്ചായ ഇച്ചിരി കൂടി പോകുന്ന കരുതി കുറച്ച് മാറ്റി. എന്നാൽ പോലും മോസ്റ്റ് ഓഫ് the lines ഓ വെച്ച് തുടങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എഴുതണമല്ലോ.
ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഓ, അതുപോലെ ടാ ഒരുപാട് ഉപയോഗിച്ചു.
പാരാകെ നിന്നേരെ വിരൽ ചൂണ്ടും നേരം ഒച്ചയില്ല സാക്ഷി ഞാൻ.
ആ.
പക്ഷെ അതിനിപ്പോ പാന്നല്ലാതെ ഇപ്പൊ വേറൊന്നും എഴുതാം, ഓ വെച്ച് തുടങ്ങാൻ പറ്റിയ അവസാനം ആ പോട്ടെ പായകിപ്പ അർത്ഥം വരുന്നുണ്ടല്ലോ. അങ്ങനെയാണത് ചെയ്തത്. ചെറിയ പാട്ടാ ആക്ച്വലി അത്.
ആ, ചെറിയ പാട്ടാണ്. ഈ പ്രാസം ഒപ്പിക്കുന്നത് എങ്ങനെയാ? അതായത് എനിക്ക് തോന്നി ടാ ഉപയോഗിക്കുന്നത് ഈ VKന്റെ എഴുത്തുകളിൽ ഈ ഒരക്ഷരത്തിന്റെ ആവർത്തി കാണും. അത് ഭയങ്കര രസമാണ്. അതായത് ഗദ്യം വായിക്കുമ്പോൾ പോലും അതിന് ഭംഗി കൊടുക്കുന്ന കാര്യമാണ്. സിനിമാ പാട്ടിലേക്ക് വരുമ്പോൾ അത് നമ്മൾ മറ്റേ rhyming scheme A A B B C C ഇത് പോസിബിൾ അല്ല. പക്ഷെ ചേട്ടൻ്റെ പാട്ടുകളിൽ അത് കാണലുണ്ട്. അതെങ്ങനെയാ മാനേജ് ചെയ്യുന്നത് എഴുതുമ്പോൾ?
ഇല്ല, ഇപ്പൊ ഒരു മ്യൂസിക് ഡയറക്ടർ ട്യൂൺ റെഡി ആയി എന്ന് പറഞ്ഞത് പ്ലേ ചെയ്ത് കേൾപ്പിക്കുമ്പോൾ തന്നെ സബ് കോൺഷ്യസ്ലി അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പഞ്ചിങ് പോയിന്റ്സ് വരും. ഇതൊരു പോയിന്റ്, അടുത്ത പോയിന്റ്. അപ്പോൾ അവിടെ ഇങ്ങനെ സൗണ്ടിങ്ങിൽ തീർക്കണം എന്നുള്ളത് ലിറിക്സ് ഒക്കെ വരുന്നതിന് മുമ്പേ തന്നെ ആ ഒരു അതിൻ്റെ ക്രാഫ്റ്റിൻ്റെ ഭാഗമായിരിക്കാം. ഇവിടെ പ്രാസം വരണം എന്ന് എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വരുത്താൻ ശ്രമിക്കും. ആ ഒരു ബ്ലൂ പ്രിന്റ് ഞാൻ ഉണ്ടാക്കും.
എന്നിട്ട് അതനുസരിച്ചാണ് ലിറിക്സ് ആലോചിക്കുന്നത്.
ഓക്കെ.
ഈ വരി പ്രാസം വരണമെങ്കിൽ എന്താ, മുമ്പത്തെ വരി എങ്ങനെയായിരിക്കണം, അതിന് മുമ്പത്തെ വരി എങ്ങനെ, അങ്ങനെ ഒരു റിവേഴ്സ് പ്രോസസ്സിലാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ തലതെറിച്ചവരിലും അല്ലെങ്കിൽ ആത്മാവ് പോലും അല്ലെങ്കിൽ ഒരുപാട് പാട്ടുകളിൽ എന്നാൽ പ്രാസത്തിന് വേണ്ടി മീനിങ് ഇല്ലാത്തൊരു വരി കൊണ്ടുവന്ന് പ്രാസം ഉണ്ടാക്കിയാൽ അത് വർക്കാവില്ലെന്ന് മാത്രമല്ല, എനിക്ക് പിന്നെ കണ്ണാടി നോക്കി എനിക്കൊരു ആ പാട്ട് തീരെ വർക്കാവില്ല, എനിക്ക് തന്നെ വർക്കാവില്ല.
അത് വർക്കാവില്ല.
അപ്പൊ അതൊരിക്കലും ഞാൻ ചെയ്യില്ല. പ്രാസം ചെയ്യുകയാണെങ്കിൽ ഒരു പേർപ്പസിന് വേണ്ടി തന്നെ ചെയ്യുള്ളൂ. മീനിങ് വർക്കാവുന്നുണ്ട്, കോണ്ടെക്സ്റ്റിലും ആണ്, എന്നാ പ്രാസവും ഉണ്ട് എന്ന രീതിക്ക് അത് ഫീൽ ചെയ്യിപ്പിക്കുള്ളൂ.
ഞാൻ എപ്പോഴും, അതായത് എൻ്റെ ഉള്ളിലെ തോന്നലാണ്, പണ്ടൊക്കെ പാട്ടുകൾ ലിറിക്സ് എഴുതി പാട്ടുണ്ടാവുക എന്ന് പറയുന്ന പ്രോസസ്സായിരുന്നു. അപ്പോൾ ഈ എഴുത്തുകാരന് സർവ്വ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് എഴുതേണ്ട പോലെ എഴുതാം. പക്ഷെ ട്യൂണിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കൺസ്ട്രെയിൻഡ് ആവുമല്ലോ. ഒരു കഥയുണ്ട്, ട്യൂണുണ്ട്, ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ഒരു പാട്ടിലെത്തുന്നത് എന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ. ചില സമയത്ത് ആ കൺസ്ട്രെയിന്റ് ഒരു ബ്ലെസ്സിങ് ആയി മാറാറുമുണ്ട്.
ഉം.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് എത്തണം എന്നാണ് ഡയറക്ടർ പറയുന്നത്. അപ്പോൾ ഇപ്പം ആദ്യം ലിറിക്സ് ആണെങ്കിൽ നമ്മളാണ് ആദ്യം നടന്നു തുടങ്ങുന്നത്. അപ്പോൾ ഏത് വഴി കൂടെ നടക്കണം എന്നുള്ളത് പോലും ലിറിക്സാണ് തീരുമാനിക്കുന്നത് ആദ്യം ലിറിക്സ് എഴുതുമ്പോൾ.
ഉം.
അപ്പോൾ 1000 വഴിയുണ്ട്, ഇതിലേത് വഴി കൂടെ നടക്കണം നമ്മൾ ആലോചിച്ച് നടന്ന് ഒരു വഴി കൂടെ പോകുന്നു.
ഉം.
അപ്പോൾ ബാക്കിലുള്ള ആൾ നമ്മൾ അതേ വഴി കൂടെ വരണം.
ഉം.
അപ്പോൾ അത് കുറച്ചുകൂടെ ട്രിക്കിയർ ആണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഇതിപ്പം മ്യൂസിക് ഡയറക്ടർ ആദ്യം ആ വഴി കൂടെ നടന്നു പോയി, നമ്മളതിൻ്റെ പുറകെ ചെല്ലുവാണ്.
ഉം. ഉം.
അപ്പോൾ കുറച്ചുകൂടെ വ്യക്തതയുണ്ട്.
ഉം.
എന്നാൽ ഈ പറഞ്ഞ റെസ്ട്രിക്റ്റീവ് ആണ്, നമുക്ക് ആ വഴി മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബാക്കി വഴികൾ എന്താണെന്നുള്ളത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലാത്തതിൻ്റെ റെസ്ട്രിക്ഷനും ഉണ്ട്.
ഉം.
സമയത്തിന് തീർക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ഇപ്പം ഈ നാളെ പാട്ട് തീരണം, മറ്റന്നാൾ സെൻസറിങ് ആണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇതേ നടക്കുകയുള്ളൂ.
ഉം.
ആദ്യം ട്യൂണ് വരണം, പിന്നെ ലിറിക്സ് വരണം എന്നുള്ള പ്രോസസ്സാണ് ഈ പെട്ടെന്ന് പരിപാടി തീരും.
ഉം.
മറ്റേത് നമ്മൾ ആദ്യം ലിറിക്സ് എഴുതുമ്പോൾ നമുക്ക് ആദ്യം ഒരു ബോധ്യം ഉണ്ടാവണം ഇത് കമ്പോസബിൾ ആയിരിക്കണം എന്നുള്ളത്.
ഉം.
അപ്പം അതുകൊണ്ടാണ് വൃത്തബദ്ധമായിട്ടൊക്കെ ചിലർ വൃത്തത്തിൽ എഴുതുമ്പോൾ കമ്പോസബിൾ ആയിരിക്കും, പഴയ എഴുത്തുകാർ അങ്ങനെ എഴുതുന്നത്.
ഉം.
അപ്പോൾ ഇപ്പം നമുക്കൊരു വരി നാല് വാക്ക്, അടുത്ത വരി 12 വാക്ക്, അടുത്ത വരി 3 വാക്കെന്ന് എഴുതിയിട്ട് ഒരു മ്യൂസിക് ഡയറക്ടർ കൊടുത്തിട്ട് അയാളത് കമ്പോസ് ചെയ്യണമെന്ന് എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല നമ്മൾ.
ഉം.
അപ്പോൾ എന്തായാലും അത് സോങ് ആണ്, അത് മ്യൂസിക്കൽ ആവണം.
ഉം.
അപ്പോൾ അതാണ് റൈറ്റിംഗ് ഫസ്റ്റിൻ്റെ ഒരു ചലഞ്ച്. അപ്പോൾ പോലും ഈ ഒരു കോൺസ്ട്രെയിൻ നമുക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ആദ്യം നമ്മൾ പാട്ട് എഴുതുമ്പോൾ പോലും നമുക്കൊരു പാരഗ്രാഫ് എഴുതുന്ന പോലെ എഴുതിയിട്ട് അവരത് ട്യൂൺ ചെയ്യില്ല, അങ്ങനെ നടക്കില്ല പ്രാക്ടിക്കൽ പർപ്പസിൽ.
ഉം. ഉം.
അല്ലെങ്കിൽ എല്ലാ കവികളും പാട്ടെഴുത്തുകാരുടെ സിനിമയെ വന്നേനെ. ലിറിക്സ് ഫസ്റ്റ് വരുമ്പോൾ പോലും അത് മ്യൂസിക്കൽ ആവണം എഴുതുന്ന കാര്യങ്ങൾ.
ഉം.
അതൊന്ന്. രണ്ട്, പലപ്പോഴും ഇന്നത്തെ ഡയറക്ടേഴ്സ് എളുപ്പത്തിൽ ജഡ്ജ് ചെയ്യുന്നത് മ്യൂസിക്കാണ് ലിറിക്സിനെക്കാളും കൂടുതൽ.
ഉം.
അപ്പോൾ അവർക്ക് ഈ ലിറിക്സ് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും ഇത് കൊള്ളാൻ തോന്നുന്നു, ട്യൂണ് കേട്ടാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയും.
ഉം.
അപ്പോൾ അതിനേക്കാളും നല്ല ട്യൂൺ ആദ്യമേ ചെയ്യുന്നതല്ലേ. ആ ഒരു പ്രോസസ്സിലാണ് ഇപ്പോൾ എല്ലാവരും എത്തി നിൽക്കുന്നത്. ഈവൻ ട്യൂൺ പോലും കേൾക്കണ്ട, ഗ്രൂവ് കേട്ടാൽ പോലും ഓക്കെ ഇത് ചേരുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇതിനകത്ത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവർ പോകും.
ഉം.
അപ്പോൾ ഡയറക്ടേഴ്സിന് കുറച്ചുകൂടി ഈസിലി ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന മ്യൂസിക്കാണ്, അവരുടെ സിറ്റുവേഷന് ചേരുന്നുണ്ടോ.
ഉം.
അതുകൊണ്ടാണ് ഈ പ്രോസസ്സ് കൂടുതലും ഫോളോ ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു തുടങ്ങുന്ന സമയത്ത് തന്നെ തൊട്ടിട്ടുള്ള കൊളാബറേഷനാണ് റെക്സ് വിജയനുമായിട്ട്. ഇപ്പൊ സുഷിനോടുള്ളത് എല്ലാവരും ചോദിക്കുമ്പോഴും റെക്സ് ഏട്ടനോടുള്ളത് അങ്ങനെ ഒരുപാട് എനിക്കൊന്ന് താഴ്വാരം ആ കുറച്ച് പാട്ടുകളെ കുറിച്ച് പറയുമെങ്കിലും പിന്നീട് ചോദിച്ചിട്ടില്ല. ശരിക്കും റെക്സ് ഏട്ടനുമായിട്ടുള്ള ഇപ്പൊ ഇനി റൈഫിൾ ക്ലബ്ബ് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജേർണി എങ്ങനെയാ റെക്സ് ഏട്ടൻ്റെ കൂടെ?
റെക്സേട്ടനോട് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ജേണിയാണ്. കാരണം പല ടൈപ്പ് പാട്ടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
റെക്സേട്ടൻ്റെ ലിറിക്കൽ ടേസ്റ്റ് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ എഴുതിയിട്ട് ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആണ് റെക്സേട്ടന് ഇത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് എനിക്ക് നേരത്തെ ജഡ്ജ്മെന്റ് കിട്ടില്ല.
ഉം.
സുഷിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പം അങ്കിത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഷാനിക്കയുടെ കാര്യത്തിൽ ഇവരുടെയൊക്കെ കാര്യത്തിൽ എഴുതുമ്പോൾ ഓക്കെ ഇത് ഇവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നമുക്കൊരു ജഡ്ജ്മെന്റ് നേരത്തെ കിട്ടുമല്ലോ.
ഉം.
റെക്സേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് അന്നുമില്ല ഇന്നുമില്ല. എഴുതി കൊടുത്തിട്ട് റെക്സേട്ടൻ എന്ത് പറയുന്നുള്ളത് ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആയിരിക്കും. ഇപ്പോഴും റൈഫിലും അങ്ങനെ നടക്കുന്നത്.
ഉം.
റെക്സേട്ടൻ അയച്ച് റെക്സേട്ടൻ എന്തെങ്കിലും പറയുമ്പോഴേ മനസ്സിലാവും, ഓ ഈ വാക്ക് റെക്സേട്ടന് ഇഷ്ടപ്പെട്ടു, ആ വാക്ക് റെക്സേട്ടന് പ്രശ്നമുണ്ട് എന്ന രീതിക്ക്.
ഉം.
അപ്പോൾ റെക്സേട്ടന് പ്രശ്നമുള്ള വാക്കുകൾ ഞാൻ മാറ്റി കൊടുക്കും. അങ്ങനെ ഒരു പ്രോസസ്സാണ് കൂടുതൽ നടക്കുന്നത്.
ഉം.
കാരണം റെക്സേട്ടൻ സൗണ്ടിങ്ങിൻ്റെ എന്തോ കാര്യം വെച്ചാണ് ജഡ്ജ് ചെയ്യുന്നത്.
ഉം.
റെക്സേട്ടൻ മനസ്സിൽ കണ്ടൊരു ത്രോയിൽ ഈ വാക്ക് പാടാൻ പറ്റുമോ, അല്ലെങ്കിൽ റെക്സേട്ടൻ ഈ വാക്ക് ഈ പാട്ടിൽ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ആ റെക്സേട്ടൻ ഉദ്ദേശിച്ച ട്യൂൺ കമ്പോസ് ചെയ്യുമ്പോൾ റെക്സേട്ടൻ ഉദ്ദേശിച്ച എസ്തെറ്റിക്സ് നിന്ന് ഈ വാക്ക് ഈ പാട്ടിനെ മാറ്റുമോ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച റെക്സേട്ടൻ പറയുന്നത്, എടാ ഈ വാക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് പ്രശ്നമാവും, ചിലപ്പോൾ ഈ വാക്ക് നീ നാലാമത്തെ വരിയിലിട്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഒന്നാമത്തെ വരിയിൽ ഈ വാക്ക് വരുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു വൈബിൽ നിന്ന് ഈ പാട്ട് മാറിപ്പോവും എന്നൊക്കെയുള്ള കമ്മ്യൂണിക്കേഷനാണ് എനിക്ക് റെക്സേട്ടൻ്റെ അടുത്ത് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ റെക്സേട്ടന് വേണ്ട രീതിക്ക് പിന്നീട് അതിൻ്റെ മുകളിൽ പണിയെടുത്ത് കറക്ഷൻ ചെയ്തിട്ടാണ് പാട്ടുകളൊക്കെ ചെയ്യാറുള്ളത്. ആദ്യം ശരിക്കും ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ ഒരു 17-18 വയസ്സിലാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഭയങ്കര പൊട്ടത്തരം ഉള്ള ഒരാളായിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്.
ഉം.
ഞാൻ റെക്സേട്ടൻ്റെ അടുത്ത് ആദ്യം പോകുമ്പോൾ ഞാൻ കസേര ഇരിക്കില്ല.
ഉം. ഉം.
നീലാകാശത്തിൻ്റെ സെറ്റിൽ വന്ന് എല്ലാവരും പറയുന്നൊരു കഥയത് നോക്കുമ്പോൾ മൂലയിൽ ഒരുത്തൻ തറയിലിരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ വിനായകായിരുന്നു എന്നുള്ളത്. കാരണം എനിക്ക് എന്തോ സിനിമാ ലോകത്തേക്ക് ആദ്യം എത്തുന്നു, ഇവരൊക്കെ വലിയ പ്രതിഭാധനരായ ആളുകൾ, കസേരയിലൊക്കെ ഇരിക്കാമോ, ഇവരുടെ കട്ടിൽ കയറി ഇരിക്കണമെന്നൊക്കെ പറയും, ഇരിക്കുമല്ലോ. ഞാൻ തറയിലൊരു പുസ്തകം വെച്ചിരിക്കും, എനിക്ക് അവിടെയായിരുന്നു കംഫർട്ട്.
ഉം.
അപ്പൊ അങ്ങനെ പൊട്ടത്തരം കാണിച്ചുകൊണ്ടിരുന്ന ഒരാളെ ശരിക്കും ഒരു മനുഷ്യനായിട്ട് ട്രീറ്റ് ചെയ്ത് എൻ്റെ ബ്ലണ്ടേഴ്സൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് 2-3 പടങ്ങളിൽ, 4-5 പടങ്ങളിൽ ആ സമയത്ത് വർക്ക് ചെയ്യിപ്പിച്ച ഒരാളാണ് റെക്സേട്ടൻ.
ഉം.
അപ്പോൾ അത്രയും ശുദ്ധമായ മനസ്സുള്ളൊരു വ്യക്തിക്ക് അത് പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ താങ്ക്ഫുൾ ആണ് റെക്സേട്ടനോട്. കാരണം നീലാകാശം, സപ്തമശ്രീ, നോർത്ത്, പറവ, മായാനദി, ലോർഡ് ലിവിങ്സ്റ്റൺ, അങ്ങനെ കുറച്ച് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
പറ. ഉം.
അപ്പോൾ ഇതിലെല്ലാം വെരി പേഷ്യൻ്റ് ആയിട്ട്, വളരെ പേഷ്യൻസ് ഉള്ള ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനുമായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്.
ഞാൻ വിളിച്ച സമയത്ത്.
ഷാനിക്കയോടും thanks പറയണം. കാരണം ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് ഫിലിം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫിലിം ഷാൻ റഹ്മാനുമായിട്ടായിരുന്നു.
ഉം.
പിന്നെ നടക്കാത്ത പോയ 1-2 സിനിമകളിൽ ഞാൻ ഷാനിക്കയായിട്ട് വർക്ക് ചെയ്തു.
ഉം.
ഞാൻ ചെന്നൈയിലും പുള്ളി കൊച്ചിയിലുമാണ്.
ഉം.
അപ്പം ഞാനൊരു പാട്ട് എഴുതി കഴിഞ്ഞിട്ട് ഓക്കെ ആയോ ഓക്കെ ആയില്ലെന്ന് അറിയാൻ ഞാൻ ഭയങ്കര റെസ്റ്റ്ലെസ്സാണ്. ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പുള്ളി കട്ട് ചെയ്താലും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും. പുള്ളി റെക്കോർഡിങ്ങിലാണോ കമ്പോസിങ്ങിലാണോ ഞാനിതൊക്കെ ആലോചിക്കണമല്ലോ.
ഉം.
അന്നത് ആലോചിക്കാനുള്ള ഇതില്ല, നമുക്ക് പാട്ട് അപ്രൂവ് ആയോ എന്നുള്ള ടെൻഷനാണ്. അപ്പം അങ്ങനെയുള്ള കുറേ ബ്ലണ്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഇവർ സഹിച്ച് ഇവൻ്റെ ഏജിൻ്റെയാണ് എന്നുള്ളത് ഒരു മനസ്സിലാക്കി. വേഗം വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിടായിരുന്നു, പക്ഷേ ബ്ലോക്ക് ചെയ്ത് വിട്ടില്ല. അതുകൊണ്ട് അവരോടൊക്കെ നന്ദി പറയുന്നു.
എനിക്കിതെപ്പോഴും സംശയമുള്ള, അതായത് ഒരു സിനിമയ്ക്ക് അസിസ്റ്റൻ്റ് ആവാൻ, I mean cinema എടുക്കണമെങ്കിൽ സിനിമയ്ക്ക് അസിസ്റ്റൻ്റ് ആവാം, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണെങ്കിലും അതിനും കൂടെ കൂടാം, പാട്ടെഴുതാൻ അസിസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ പാട്ടെഴുത്തിലേക്ക് ഒരാളെങ്ങനെയാ വരിക?
അത് മറ്റേ ഏകലവ്യൻ ദ്രോണാചാര്യ എടുത്ത് പഠിച്ച പോലെ നടക്കുകയുള്ളൂ. പാട്ടെഴുത്തിൽ നമുക്ക് മുമ്പ് എഴുതിയിട്ടുള്ളവരൊക്കെ തന്നെയാണ് നമ്മുടെ ഗുരുക്കന്മാർ, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നവരൊക്കെ തന്നെയാണ്. അപ്പോൾ അവരുടെ പാട്ടുകൾ കേൾക്കുക, ഒബ്സർവ് ചെയ്യുക, അതിലൂടെ പഠിക്കുക എന്നുള്ളതേ നടക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് അല്ല ഈ പാട്ടെഴുത്ത്. സ്വയം അതിൻ്റെ ഒരു ഫ്ലെയർ വേണം, അത് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുള്ളത്.
ഭാസ്കര മാഷ ഒരുപാട് ഇഷ്ടമാണ്.
ഭാസ്കരൻ മാഷിനെ ഒരുപാട് ഇഷ്ടമാണ്. ഈ പദങ്ങളുടെ ലാളിത്യം പലപ്പോഴും കവിതയെ റെസ്ട്രിക്ട് ചെയ്യുന്നില്ലെന്നുള്ളത് ഇവരൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അതായത് കവിത എഴുതാൻ പദങ്ങൾ എത്രത്തോളം സിമ്പിൾ ആവാമോ അത്രത്തോളം കവിതയെ ഹെൽപ്പ് ചെയ്യും. ബാക്കിയൊക്കെ കുറച്ച് പ്രിട്ടൻഷ്യസ് ആയി കുറച്ച് സാഹിത്യം എഴുതുന്നതല്ല കവിത എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത് ഭാസ്കരൻ മാഷും, അല്ലെങ്കിൽ പിന്നീട് വന്ന ഇപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി ആണെങ്കിൽ കൈതപ്രം ആണെങ്കിൽ ഒരുപാട് പേരെന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഭാസ്കരൻ മാഷാണ് അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ പലപ്പോഴും നിന്റെ പാട്ട് ഭയങ്കര സിമ്പിളായി പോയല്ലോ എന്ന് ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചാലും കുഴപ്പമില്ല, കോംപ്ലിക്കേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഞാൻ അങ്ങനെയാണ് പഠിച്ചെടുത്തത്.
ഇഷ്ടമുള്ള വരികളുണ്ടോ ഭാസ്കരൻ മാഷിന്റെ അങ്ങനെ?
ഒരുപാടുണ്ട്. അപ്പോൾ അവിടുന്നൻ ഗാനം കേൾക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്. സിമ്പിളല്ലേ? അവിടുന്നൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാൻ എന്തൊരു നാണം എന്നുള്ളൊരു പെൺകുട്ടി അപ്പുറത്തെ അവിടെ നിന്ന് ഉദ്ദേശിക്കുന്ന അന്നത്തെ പാർട്ട്ണറിനെ വിളിക്കുന്ന റെസ്പെക്ട്ഫുൾ ടേമാണ്. അപ്പോൾ അവിടുന്ന് എൻ്റെ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ, പാട്ടൊന്നും പുറത്തു വരുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കല്പം പീലി വിടർത്താൻ എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിൾ പാട്ടുകൾ. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുണ്ടല്ലോ. ഇന്നലെ മയങ്ങുമ്പോൾ, അല്ലിയാമ്പൽ കടവിൽ, പറയാൻ പോയി ഒരുപാടുണ്ട് ഭാസ്കരൻ മാഷിൻ്റെ.
അതുപോലെ റെക്സേട്ടനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എനിക്ക് റെക്സേട്ടൻ്റെ പാട്ടുകൾ എപ്പോഴും ഫ്രഷാണ്. അതായത് പഴകി വീര്യം കൂടുന്നതല്ല, എല്ലാ കാലത്തും അത് ഫ്രഷാണ് എന്ന് തോന്നലുണ്ട്. ഈ പറവേല പാട്ടുകൾ അതും ഇതേപോലെ സംസാരിച്ച് കേട്ടിട്ടില്ല ഞാൻ, പക്ഷെ എല്ലാവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള പാട്ടുകളാണ്. അതിൻ്റെ സൗണ്ടിങ് ഡിഫറെൻ്റ് ആണ്. അതായത് സിന്ധിൽ ചെയ്യുന്നതിൻ്റെ മാറ്റങ്ങളുണ്ട് ആ പാട്ടിന്. ശരിക്കും ഇപ്പോൾ ഇതിലെ ഓർമ്മകളാണെങ്കിൽ അതിനൊരു ഇൻഡിപെൻഡൻറ്റ് എക്സിസ്റ്റൻസ് ഉണ്ട്. ശരിക്കും ഓർമ്മകൾക്കൊക്കെ കിട്ടുന്ന ഒരു ബ്രീഫിംഗ് എന്തെങ്കിലും സൗബിനുണ്ട് അവിടെ?
ശരിക്കും ഓർമ്മകളുടെ ട്യൂണ് റെക്സേട്ടൻ നീലാകാശത്തിന്റെ സമയത്ത് കമ്പോസ് ചെയ്തതാണ്.
ഓ.
അപ്പോൾ അതിലൊരു ഡിലീറ്റഡ് ഒരു പാട്ട് വേണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഓർമ്മകളുടെ ട്യൂൺ ആദ്യം റെക്സേട്ടൻ ചെയ്യുന്നത്.
ഉം. ഉം.
എൻറ്റയർലി അങ്ങനെയല്ല, അതിൻ്റെ കുറേ ലൈൻസ് ഇടയ്ക്ക് മാറ്റിയിട്ടുണ്ട്.
ഉം.
എന്നാലും അപ്പം മുതൽ എനിക്ക് ഈ ട്യൂൺ വളരെ ഫെമിലിയറാണ്.
ഉം.
അന്ന് ഞാൻ അതിന് വേറെ ലിറിക്സൊക്കെ ആലോചിച്ചിട്ടുണ്ട്.
ഓ.
അപ്പോൾ ഇത് പറവയിൽ വന്നപ്പോഴത്തേക്കും കുറെ കൂടെ അത് കുറച്ച് മോഡിഫൈ ചെയ്ത്, എന്നാൽ ബേസ് ട്യൂൺ ആ താ നാ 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 അത് കീപ്പ് ചെയ്ത് റെക്സേട്ടൻ റീപ്രസെൻറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ എനിക്ക് ഈ ട്യൂൺ അറിയാം, കുറച്ച് വർഷമായിട്ട് ഞാൻ ഈ ട്യൂണിനോട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇവിടെ സിറ്റുവേഷൻ മാറി, ഫ്രണ്ട്ഷിപ്പാണ് ഇവിടെ പറയേണ്ടത്. അപ്പോൾ അത് സിനിമ തന്നെയാണ്, സൗബിക്കയുടെ ബ്രീഫ് തന്നെയാണ് അത് ഡിക്റ്റേറ്റ് ചെയ്ത് തന്നത്. ദുൽഖറിൻ്റെ പാട്ടാണ്, ദുൽഖറിൻ്റെ ക്യാരക്ടറാണ്. ഈ ദുൽഖറിൻ്റെ ക്യാരക്ടറിൻ്റെ ആ ഒരു ഏരിയ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാലേ ഈ എൻറ്റയർ സിനിമ അവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ആ സിനിമയുടെ ഒരു ഹൃദയം അതാണ്, ആ ഒരു ഏരിയയാണ് അവിടെ വരുന്ന പാട്ടാണ്. അപ്പോൾ ഇവരുടെ ബോണ്ടിങ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ വരികളിൽ കൂടെ കിട്ടണം, അല്ലെങ്കിൽ ഈ പാട്ടിലൂടെ കിട്ടണം. അപ്പോൾ അങ്ങനെ വളരെ സിമ്പിളായിട്ട് എഴുതിയൊരു പാട്ടാണ്. ദുൽഖർ പാടുന്നെന്ന് വിചാരിച്ച് എഴുതിയതല്ല. പക്ഷേ പിന്നീട് ഇത് ഫ്രണ്ട്ഷിപ്പ് സോങ് എന്ന രീതിക്ക് നമുക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് സോങ്സ് ഒന്നും ഇല്ല മലയാളത്തിൽ. അങ്ങനെ പലരും അവരുടെ ലൈഫിൽ ഇത് അപ്ലൈ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെൻ്റെ പാട്ടാണോ എന്ന് ഞാൻ ആലോചിക്കും, കാരണം ഇത് ആളുകളുടെ പാട്ടായി മാറി.
എല്ലാവരുടെയും പേഴ്സണൽ എന്റെ പാട്ടെന്ന്.
അപ്പൊ നിങ്ങൾ പറയുമ്പോൾ പോലും ഒരു പക്ഷേ ഇത് എത്രത്തോളം അനഘയുടെ സോങ്ങാണ് അത്ര പോലും വിനായകന്റെ സോങ് അല്ല. അതാണ് എൻ്റെ റിയാലിറ്റി.